ചേലക്കരയിൽ ഒരു രൂപയ്ക്ക് ബെഡ്ഷീറ്റ് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി രണ്ടാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി നാല് ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക്. വസ്ത്രമഹാത്ഭുതം, chelakkara pazhayannur റോഡ്, മേപ്പാടം, chelakkara.
കഴിഞ്ഞ അധ്യയന വർഷത്തിൽ അടച്ചുപൂട്ടിയ ഷൊർണ്ണൂർ ചുടുവാലത്തൂർ S R V L P സ്കൂളിലെ മേൽക്കൂരകൾ തകർന്നു വീണു തുടങ്ങി. അനേകം തലമുറകൾക്ക് അറിവ് പകർന്ന വിദ്യാലയമാണ് ഇല്ലാതാകുന്നത്.
വിദ്യാർത്ഥികൾ മുഴുവനും കൊഴിഞ്ഞുപോയതോടെ കഴിഞ്ഞ അധ്യയന വർഷത്തിലാണ് ഈ വിദ്യാലയം അടച്ചുപൂട്ടിയത്. നിരവധി തലമുറകൾക്ക് അറിവിന്റെ മാധുര്യം പകർന്ന അക്ഷര കേന്ദ്രത്തിന്റെ തകർച്ച അന്ന് തുടങ്ങിയതാണ്. അടച്ചുപൂട്ടിയ സ്കൂൾ പൊളിച്ചു നീക്കണമെങ്കിൽ സർക്കാരിന്റെ അനുമതി വേണം. പക്ഷേ സർക്കാരിന്റെ തീരുമാനം വരുന്നതിനു മുമ്പേ തന്നെ ഈ വിദ്യാലയത്തിന്റെ മേൽക്കൂരയിൽ ഒരു ഭാഗം നിലം പതിച്ചു തുടങ്ങി. സ്കൂളുകളുമായി ബന്ധപ്പെട്ട ക്രയവിക്രയങ്ങൾ നടത്താൻ മാനേജ്മെന്റ് മറുപടി നൽകണമെന്നിരിക്കെ വിദ്യാഭ്യാസ വകുപ്പ് നിരവധി തവണ കത്തുകൾ അയച്ചിട്ടും മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു മറുപടിയും ലഭിച്ചില്ലെന്നാണ് വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവസാനമായി ഒരു വിദ്യാർത്ഥിയാണ് ഈ സ്കൂളിൽ ഉണ്ടായിരുന്നത്. സ്കൂൾ വരും തലമുറയ്ക്കായി നിലനിൽക്കണമെന്ന ഉദ്ദേശത്തോടെ അധ്യാപികയായിരുന്ന റഷീദ സ്വന്തം കയ്യിൽ നിന്ന് പണം മുടക്കി താൽക്കാലിക അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവസാന കുട്ടിയും പടിയിറങ്ങിപ്പോയതോടെ വിദ്യാലയത്തിന് പൂട്ടുവീണു. മാനേജ്മെന്റിന്റെ നിരുത്തരവാദിത്വപരമായ സമീപനത്താലാണ് ഈ പൊതുവിദ്യാലയം തകർച്ചയുടെ വക്കിലെത്തി നിൽക്കുന്നതെന്ന് വിദ്യാലയ സംരക്ഷണ സമിതി പ്രതിനിധി അനിൽകുമാർ ആരോപിച്ചു.
S R L P school നിലനിർത്തുന്നതിന് വേണ്ടി ഏതാണ്ട് നാലഞ്ച് വർഷക്കാലമായി ജനകീയമായ കമ്മിറ്റികൾ കൂടുകയും പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം ഉൾപ്പെടെ സംഘടിപ്പിച്ചുകൊണ്ട് അത് നിലനിർത്താൻ ആവശ്യമായ ഇടപെടൽ പല ഘട്ടങ്ങളിലും ഉണ്ടായി. നഗരസഭയുടെ ഭാഗത്തും സർക്കാരിൻ്റെ ഭാഗത്തും അനുകൂല നിലപാട് വരുമ്പോൾ മാനേജ്മെൻറ്റ് അത്തരത്തിൽ ഒരു നിലപാടും സ്വീകരിച്ചില്ല. മാനേജ്മെൻറ്റ് ആവശ്യം സ്കൂള് പൂട്ടുക എന്ന് തന്നെയായിരുന്നു എന്നുള്ളതാണ് അതിന് വ്യക്തമാക്കാൻ നമുക്ക് കഴിഞ്ഞത്.
News bureau, Shoranur.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.